എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് വിൽപ്പന വീഡിയോസ് വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിൻ്റെ മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യണ കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കണം. 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല ഇടനീളം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 8600 രൂപ. സ്ഥലം കായംകുളം. ഒരു ടോപ്പ് ക്വാളിറ്റി 4 മാസം പ്രായമായ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീളം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 6300 രൂപ. സ്ഥലം കായംകുളം. നല്ല ഇടനീളവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഒരു 4 മാസം പ്രായമായ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി ആണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7800 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ വലിയ ചെനയാട് വിൽപ്പനക്ക്. 2.5 മാസം കൺഫേം ചെനയെന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 2 മാസം. നല്ല ഇടനീളം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളം ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,900 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഈ പോസ്റ്റ് ചെയ്ത 5 വീഡിയോക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു സേറ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. വില ചോദിക്കുന്നത് രണ്ടും കൂടി 9500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. വളർത്താനും ക്രോസിങ്ങിനും പറ്റിയ, അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും അനുയോജ്യമായ ഒരു കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 6750 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
6 മാസം പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, നല്ല അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 9600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. 1.5 മാസം പ്രായമായ ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം ഉയരമൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 8,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു മലബാരിയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, മറ്റേത് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 13,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. അമ്മയില്ലാത്ത രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 1.5 മാസം കഴിഞ്ഞ ഇത് ഒന്ന് മുട്ടന് ഒന്ന് പെടയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 4,900 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 2 വയസ്സ് കഴിഞ്ഞ 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 36,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനെ ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം പുത്തനത്താണി.
ഒരു ഫാം സൈസ് HF പശു വിൽപ്പനക്ക്. നിറച്ചനയാണ്. പ്രസവിക്കാറ് ഏകദേശം ഇനി 10-20 ദിവസമേ ഉള്ളൂ. നാട്ടിൽ വളർന്നത് തന്നെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതിൻ്റെ സ്ഥലം ഇടുക്കി ജില്ലയിലെ ഏലപ്പാറ.
മറ്റൊരു ഫാം സൈസ് പശു വിൽപ്പനക്ക്. ഹെവി ക്വാളിറ്റി. കഴിഞ്ഞ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ ബാക്കിയുള്ളൂ. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപ. സ്ഥലം ഇടുക്കി ജില്ലയിലെ ഏലപ്പാറ.
മറ്റൊരു HF farm size പശു വിൽപ്പനക്ക്. ഇത് കന്നിപ്രസവമാണ്. പ്രസവിക്കാൻ ഇനി 15 ടു 20 ദിവസം ആണ് ബാക്കിയുള്ളത്. നല്ല ബ്രീഡ് പശുവിനുണ്ടായ കുട്ടി തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75,000 രൂപ. സ്ഥലം ഇടുക്കി ജില്ലയിലെ ഏലപ്പാറ. ഇപ്പോൾ വീഡിയോയിൽ കണ്ട ഈ മൂന്ന് പശുക്കളും ഹൈ ക്വാളിറ്റി ഫാം സൈസ് പശുക്കളാണ്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
10 ദിവസം പ്രായമായ റോയൽ ഫാം ടർക്കി കോഴി കുഞ്ഞുങ്ങളും റോയൽ ഫാം ബോർബോൺ റെഡ് ക്രോസ് ടർക്കി കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 180 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 36 ദിവസം പ്രായമായ 27 നാടൻ പുള്ളി ചാര പുള്ളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അതിൽ 18 എണ്ണം നെക്കട് നെക്കാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 170 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി Beetal black and white പെടക്കുട്ടി വിൽപ്പനക്ക്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് 2 മാസമായി. നല്ല ഇടനീട്ടം, പൊക്കവും വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,900 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡാണ്. ഒരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണ്, നല്ല ചെവിയിറക്കം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി വൈറ്റ് ബീറ്റൽ ക്രോസ് വിൽപ്പനക്ക്. വലിയ ആടാണ്. ഇതിന് 2.5 മാസം കൺഫേം ചെനയെന്നാണ് പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെ ഉള്ള ഒരു ഹൈദരാബാദി വലിയ ആടുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 1.5 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റി, നല്ല ഇടനീട്ടം, പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 5250 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. 4.5 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് 5250 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
വളർത്താനും ക്രോസിങ് നിർത്താനൊക്കെ പറ്റിയ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 4.5 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് 7850 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 15 ദിവസമായ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 19,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 15,200 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. നല്ല തീറ്റയും കുഴിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 12,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു വലിയ ഒരു ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവം, 3 മാസം ചെന. ഒരു വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 21,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.